ജിദ്ദ സീസൺ ഫെസ്റ്റിവലിന് ഇന്ന് തുടക്കം. 2 മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന മേളയിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ കലാ സാംസ്കാരിക പരിപാടികൾ ഉണ്ടാകും. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായാണ് മേള.
വൺസ് അഗെയിൻ അഥവാ ഒരിക്കൽ കൂടി എന്ന പേരിലാണ് ഇത്തവണ ജിദ്ദ സീസൺ ഫെസ്റ്റിവൽ നടക്കുന്നത്. ജിദ്ദ വാട്ടർ ഫ്രണ്ടിലെ ആർട്ട് പ്രോമിനേഡിൽ ഇന്ന് രാത്രി ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം നടക്കും. 2 മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന വൈവിധ്യമാർന്ന വിനോദ സാംസ്കാരിക പരിപാടികൾ ഇത്തവണ ഒരുക്കിയിട്ടുണ്ട്. കലാ കായിക മത്സരങ്ങൾ, സംഗീത പരിപാടികൾ, ഷോപ്പിംഗ് ഫെസ്റ്റിവൽ തുടങ്ങിയവ സന്ദർശകരെ കാത്തിരിക്കുന്നു. വാർണർ ബ്രദേഴ്സിന്റെ ഗെയിമുകളും വിനോദ പരിപാടികളും ഫെസ്റ്റിവലിന്റെ പ്രത്യേകതയായിരിക്കും. City walk, Amir Majid park, Balad, art promenade, yacht club, കോർണിഷിലെ imagine Monet എന്നിവയുൾപ്പെടെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിപാടികളുണ്ടാകും. സിറ്റി വാക്കിൽ Cairo night city, China city, fun land, horror village, wonder wall തുടങ്ങിയവ സജ്ജീകരിച്ചിട്ടുണ്ട്. കോർണീഷിൽ രാത്രി കരിമരുന്ന് പ്രയോഗമുണ്ടാകും. India, Pakistan, Bangladesh, Sri Lanka, Philippines, Indonesia, Nepal തുടങ്ങിയ രാജ്യങ്ങളുടെ കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. 2022-ലാണ് ഇതിനു മുമ്പ് ജിദ്ദ സീസൺ ഫെസ്റ്റിവൽ നടന്നത്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.